ഹരേ കൃഷ്ണ. ആദരണീയരായ കുടുംബമിത്രങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ കുടുംബമിത്രങ്ങൾക്കും ഐശ്വര്യപൂർണമായ ഹനുമാൻ ജയന്തി ആശംസകൾ. ഹനുമാൻ അല്ലെങ്കിൽ ആഞ്ജനേയൻ രാമായണത്തിലെ പ്രധാന കഥാപാത്രം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സപ്തചിരഞ്ജീവികളിലെ മരണമില്ലാത്തവരിൽ ഒരാളാണ് ഹനുമാൻ. ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചത് എന്ന് ശിവപുരാണത്തിലും ദേവി ഭാഗവതത്തിലും പറയുന്നുണ്ട്. മഹാബലവാനായ വായുപുത്രനാണ് ഹനുമാൻ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായ ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിച്ചു വരുന്നു. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രം മൂലമാണ്. സർവ്വദുരിതങ്ങൾക്കും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹനുമത് ഉപാസന ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ഇനി പുരാണങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഒരിക്കൽ ഉമാമഹേശ്വരന്മാർ വാനരരൂപികളായി വനത്തിൽ പ്രവേശിച്ചു. അവർ ആനന്ദത്തോടെ വൃക്ഷശിഖരങ്ങളെ ചാടിക്കടന്നും പഴുത്ത കായ്കനികൾ ഭക്ഷിച്ചും ക്രീഡിച്ചും നാളുകൾ ചെലവഴിക്കും. കുറേ നാളുകൾക്ക് ശേഷം വാനരരൂപിയായ പാർവതി ദേവി ഗർഭിണിയാവും. എന്നാൽ താൻ ഗർഭവതിയാണെന്നുള്ള വിവരം ദേവിയെ സന്തോഷിപ്പിച്ചതേയില്ല. വാനരാവസ്ഥയിൽ ഗർഭം ധരിച്ചതിനാൽ തൻ്റെ ശിശു വാനരനായിരിക്കുമെന്നതിനാലാണ് പാർവതി ദേവിക്ക് സന്തോഷം തോന്നാതിരുന്നത്. ദേവിയുടെ അപ്രസന്ന ഭാവത്തിൽ നിന്നും ശിവഭഗവാൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഭഗവാൻ തൻ്റെ യോഗശക്തിയാൽ പാർവതിയുടെ ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു. അനന്തരം ഭഗവാൻ വായുദേവനോട് കൽപ്പിക്കുകയാണ്, എൻ്റെയും ഗൗരിയുടെയും വീര്യമാണ് ഈ ഗർഭസ്ഥ ശിശു. ഇവൻ്റെ മാതൃപദം അലങ്കരിക്കാൻ ദേവി താല്പര്യപ്പെടുന്നില്ല. ഇവനെ സംരക്ഷിക്കുവാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു എന്ന് പറയും. ദേവാദിദേവനായ ശ്രീ പരമേശ്വരൻ്റെയും ആദിപരാശക്തിയായ ദേവി ഉമയുടെയും ചൈതന്യമായ ശിശുവിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നതിൽ പരം മറ്റെന്ത് ഭാഗ്യമാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ആനന്ദത്തോടുകൂടി വായുദേവൻ ശിവനിൽ നിന്നും ഗർഭസ്ഥ ശിശുവിനെ ഏറ്റുവാങ്ങി. വായുദേവൻ ആ ഗർഭസ്ഥ ശിശുവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ത്രിലോകങ്ങളിലെല്ലാം സഞ്ചരിക്കും. അപ്പോൾ വായു ഭഗവാനൊരു സംശയം തോന്നുകയാണ്, ഈ ഗർഭസ്ഥ ശിശു ആരിലൂടെ ജനിക്കും എന്നുള്ളത്. അക്കാലത്ത് കേസരി എന്ന വാനരരാജന്റെ പത്നിയായ അഞ്ജന പുത്രലാഭാർത്ഥം ശിവനെ തപസ് ചെയ്യുന്ന വിവരം വായു ഭഗവാൻ അറിയും. അദ്ദേഹം അഞ്ജനയ്ക്ക് മുന്നിൽ പ്രത്യക്ഷനായിക്കൊണ്ട് പറയും, പുത്രലാഭാർത്ഥം നീ അനുഷ്ഠിക്കുന്ന തപസ് മതിയാക്കൂ. ഊഷരമായ നിന്റെ ഗർഭപാത്രത്തിനുള്ളിൽ ഞാനിതാ ശിവശക്തി ചൈതന്യമുള്ള ഒരു ശിശുവിനെ നിക്ഷേപിക്കാം. അവന് വേണ്ടുന്ന പരിചര്യ ചെയ്ത് അവനെ ശുശ്രൂഷിച്ച് നീ വാഴുക എന്ന് പറയും. അഞ്ജന ഭയങ്കരമായിട്ട് സന്തോഷത്തോടുകൂടെ ഇരു കൈകളും കൂപ്പി വായുദേവന് സ്തുതി പറഞ്ഞുകൊണ്ട് ആ ഗർഭം ഏറ്റുവാങ്ങി. ദിനങ്ങൾ കടന്നുപോയി. അഞ്ജന സൂര്യ തേജസ്വിയും ബലവാനുമായ ഒരു പുത്രന് ജന്മം നൽകി. അവൻ്റെ ജന്മത്തിൽ പ്രപഞ്ചവാസികളെല്ലാവരും ആഹ്ലാദിച്ചു. വാനരൂപിയായ ആ ശിശുവിൻ്റെ തേജസ് ആരുടെയും മനമയക്കുന്നതുമായിരുന്നു. ആഞ്ജനേയനായ ആ ശിശുവാണ് പിൽക്കാലത്ത് ഹനുമാൻ എന്ന പേരിൽ പുരാണ പ്രസിദ്ധനായി തീർന്നത്.
രാക്ഷസരാജാവായ രാവണന്റെ തടവിൽ നിന്നും സീതാദേവിയെ കണ്ടെടുക്കാനുള്ള ദൗത്യത്തിൽ രാമന് വേണ്ടി ദൂതുപോയതാണ് ഹനുമാൻ ചെയ്ത കൃത്യങ്ങളിൽ പ്രധാനപ്പെട്ടതായി കണക്കാക്കപ്പെടുന്നത്. രാമരാവണ യുദ്ധത്തിൽ ദാരുണമായി മുറിവേറ്റ രാമന്റെ സഹോദരൻ ലക്ഷ്മണനെ സുഖപ്പെടുത്തുന്നതിനായി ഹനുമാൻ ഹിമാലയത്തിലേക്ക് പോവുകയും ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ മരുത്വാമല വഹിച്ചുകൊണ്ട് തിരികെ വരികയും ചെയ്തു. സംശയാതീതമായ ദൃഢഭക്തിയുടെ ഉത്തമോദാഹരണമായി ഹനുമാൻ പരക്കെ അംഗീകരിക്കപ്പെടുന്നു. ഒരു വാൻരൂപത്തിൽ ആരാധിക്കപ്പെടുന്ന ഇദ്ദേഹം തൻ്റെ ബുദ്ധിശക്തി കൊണ്ടും രാമനോടുള്ള വിശ്വാസ്യത കൊണ്ടും ഹിന്ദു വിശ്വാസത്തിൽ പ്രധാനപ്പെട്ടൊരു ദേവനായി അറിയപ്പെടുന്നു. രാമനാമം ജപിക്കുന്നിടത്തെല്ലാം ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ടാകും. നവഗ്രഹദോഷങ്ങൾ, പ്രത്യേകിച്ച് ശനിദോഷം ഹനുമത് ഭക്തരെ ബാധിക്കില്ലെന്നാണ് ഭക്തരുടെ വിശ്വാസം. 5 തലകളുള്ള ഹനുമാന്റെ വിശ്വരൂപം പഞ്ചമുഖ ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഇത് ഹനുമാന്റെ അതിശക്തവും സർവരക്ഷാകരവുമായ ഉഗ്രരൂപമാണ്. അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ രൂപത്തിന്റെ പ്രതിഷ്ഠ കാണാറുള്ളൂ. അഹിമഹി രാവണന്മാരെ നിഗ്രഹിച്ച് പാതാളത്തിൽ നിന്നും രാമലക്ഷ്മണന്മാരെ മോചിപ്പിക്കാനാണ് ഹനുമാൻ ഈ ഉഗ്രരൂപം സ്വീകരിച്ചതെന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ 3 ഉഗ്ര അവതാരങ്ങളും വിഷ്ണുവാഹനമായ ഗരുഡനും കൂടി ഈ രൂപത്തിൽ ചേർന്ന് കാണപ്പെടുന്നുണ്ട്. വരാഹമൂർത്തി വടക്കും നരസിംഹമൂർത്തി തെക്കും ഗരുഡൻ പശ്ചിമദിക്കിലും ഹയഗ്രീവൻ ആകാശത്തേക്കും സ്വന്തം മുഖം പൂർവ്വദിക്കിലേക്കും ദർശിച്ചുകൊണ്ടുള്ള 5 മുഖമാണ് ഇത്. പഞ്ചമുഖ ഹനുമാനെ ആരാധിക്കുന്നത് ഐശ്വര്യകരവും സർവരക്ഷാകരവുമാണെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഇനി സുവർച്ചല സമേതനായ ഹനുമാനെ പറ്റി ഒന്നറിയാം. ബ്രഹ്മപുരാണത്തിലെ ഹനുമാനെയും വൃക്ഷാകപിയെയും പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. സൂര്യദേവന്റെ മകളായ സുവർച്ചലയാണ് ഭാര്യ. സുവർച്ചല സമേതനായ ഹനുമാന്റെ പ്രതിഷ്ഠ ധാരാളം ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഹനുമാൻ പ്രജാപത്യ ബ്രഹ്മചാരിയാണ്, നൈഷ്ഠിക ബ്രഹ്മചാരിയല്ല. അതുകൊണ്ട് സ്ത്രീകൾക്കും ഗൃഹസ്ഥർക്കും ഹനുമ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ആരാധിക്കാനും സാധിക്കും. സുവർച്ചല സമേതനായ ഹനുമാനെ ഉപാസിക്കുന്നത് ഗൃഹസ്ഥർക്ക് ഉത്തമമാണ് എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ പ്രധാന ദിവസങ്ങളാണ് ശനിയാഴ്ച, വ്യാഴം, ചൊവ്വ എന്നിവയും ഹനുമാന് പ്രധാനമുള്ള ദിവസങ്ങൾ തന്നെയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശനിയാഴ്ച ഹനുമത് പൂജ നടത്തുന്നത് ദുരിതശാന്തിക്കും ശനിദോഷമുക്തിക്കും വിശേഷമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിഷ്ണു അഥവാ ശ്രീരാമപ്രധാനമായ വ്യാഴാഴ്ച ഹനുമാനെ ആരാധിക്കുന്നത് വിശേഷമാണെന്നും വിശ്വസിക്കുന്നു. ഹനുമ ജയന്തി പ്രധാനപ്പെട്ട വിശേഷമാണ്. അത് ചൈത്രമാസത്തിലെ പൗർണമി ദിനത്തിലാണ്. സൂര്യനെ ചുവന്ന പഴമാണെന്ന് വിചാരിച്ച് ഹനുമാൻ കഴിക്കാനായി ആകാശത്തേക്ക് കുതിച്ചെന്നും അപ്പോൾ ഇന്ദ്രൻ വജ്രായുധം ഹനുമാന്റെ മേൽ പ്രയോഗിച്ചതായും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഹനുവിൽ, അതായത് താടിയിൽ മുറിവേറ്റതുകൊണ്ട് ഹനുമാൻ എന്ന് അറിയപ്പെട്ടു. ആഞ്ജനേയൻ, അതായത് അഞ്ജനയുടെ പുത്രൻ, മാരുതി തുടങ്ങിയ പേരുകളിലും ഹനുമാൻ അറിയപ്പെടുന്നു.
അഞ്ജന എന്ന വാനരയുടെ പുത്രനായി ത്രേതായുഗത്തിലാണ് ഹനുമാൻ സ്വാമിയുടെ ജനനം. അഞ്ജനയാകട്ടെ ഒരു ശാപത്താൽ വാനരയാവേണ്ടി വന്ന ഒരു അപ്സരസായിരുന്നു. ശിവന്റെ ഒരു അവതാരത്തെ പ്രസവിക്കുമ്പോൾ പഴയ രൂപം തിരിച്ചു കിട്ടുമെന്നതായിരുന്നു ശാപമോക്ഷം. അഞ്ജനയുടെ ഭർത്താവ് കേസരി എന്ന ശക്തനായ ഒരു വാനരവീരനായിരുന്നു. മുനിമാരെ ഉപദ്രവിച്ചിരുന്ന ഒരു ഭീകരനായ ആനയെ കൊന്നതിനാലാണ് ഇദ്ദേഹത്തിന് കേസരി എന്ന പേര് ലഭിച്ചത്. കേസരിയോടൊത്ത് അഞ്ജന ശിവൻ തൻ്റെ പുത്രനായി ജനിക്കണമെന്ന് വളരെ കഠിനമായി പ്രാർത്ഥിച്ചിരുന്നു. ഇതിൽ സംപ്രീതനായ ശിവൻ ഈ വരം അവർക്ക് നൽകി. അങ്ങനെ ശിവനാണ് ഹനുമാനായി ജനിച്ചതെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇനി നമുക്ക് ഹനുമാൻ ധാരയെ പറ്റി ഒന്നറിഞ്ഞാലോ. ചിത്രകൂടത്തിലെ കുത്തനെയുള്ള മലഞ്ചെരുവിൽ ഒരു കൂറ്റൻ പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹനുമാൻ ക്ഷേത്രമാണത്. ഈ ഹനുമാൻ വിഗ്രഹത്തിന് മുകളിലൂടെ ഒഴുകുന്ന പ്രകൃതിദത്ത ഉറവയുണ്ട്. ഐതിഹ്യമനുസരിച്ച് ഹനുമാൻ ലങ്കയ്ക്ക് തീ കൊളുത്തി മടങ്ങിയ ശേഷം ശ്രീരാമൻ ഈ ക്ഷേത്രത്തിൽ ഹനുമാനോടൊപ്പം താമസിച്ചു. കോപം ശമിപ്പിക്കാൻ ശ്രീരാമൻ സഹായിച്ചു. അതിനടുത്തായി ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ എന്നിവർക്കായി സമർപ്പിക്കപ്പെട്ട ഏതാനും ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ഏതൊരു ഹനുമാൻ മന്ദിറിൻ്റെയും പോലെ നിരവധി കുരങ്ങുകളുടെ ആവാസ കേന്ദ്രമാണ് ഈ ക്ഷേത്രം. ചിത്രകൂടത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിക്കും. സാധാരണയായി മുല്ലപ്പൂവ്, എണ്ണ, സിന്ദൂരം എന്നിവയാണ് ഇവിടെ ഭഗവാന് വഴിപാടായി സമർപ്പിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ വഴിയരികിലെല്ലാം പ്രാർത്ഥിക്കാനായി സ്ഥാപിച്ചിട്ടുണ്ട്. കുടുംബമിത്രങ്ങളെ, ഇത്രയുമാണ് ഹനുമാൻ സ്വാമിയെക്കുറിച്ചുള്ള എൻ്റെ ചെറിയൊരു വിവരണം. ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. പുരാണങ്ങളിൽ നിന്നുള്ള ഹനുമാൻ സ്വാമിയെക്കുറിച്ചും ഹനുമാൻ സ്വാമി ഐതിഹ്യത്തെക്കുറിച്ചുമെല്ലാം. എല്ലാവർക്കും ഈ ചെറിയ വിവരണം ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.